Hi, this is Reshma Prajin with Inspiring Depot. അയിത്തത്തിനെതിരായ കേരളത്തിലെ ആദ്യത്തെ സംഘടിത പ്രക്ഷോഭം വൈക്കം സത്യാഗ്രഹം. അതുപോലെ ക്ഷേത്രപ്രവേശനത്തിനും അയിത്തത്തിനും എതിരായി നടത്തിയ ഗുരുവായൂർ സത്യാഗ്രഹം, വളരെ പ്രധാനപ്പെട്ട ക്ഷേത്രപ്രവേശന വിളംബരം. ഇത് മൂന്നും തൊട്ടടുത്ത കാലഘട്ടങ്ങളിലായിട്ട് നടന്ന സംഭവങ്ങളാണ്. ക്ഷേത്രപ്രവേശന വിളംബരം തന്നെ തിരുവിതാംകൂറിൽ, കൊച്ചി, മലബാർ മൂന്ന് കാലഘട്ടങ്ങളിലായിട്ട് നടന്നതാണ്. ഇതിനെക്കുറിച്ചുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ക്ലാസ്. വൈക്കം സത്യാഗ്രഹം ഇന്ത്യയിൽ ആദ്യമായി, കേരളത്തിൽ ആദ്യമായി അയിത്തത്തിനെതിരായി നടന്ന ഒരു സംഘടിത കലാപം അല്ലെങ്കിൽ സംഘടിത സമരം എന്ന് പറയുന്നത് വൈക്കം സത്യാഗ്രഹമാണ്. അപ്പോ ഇത് വൈക്കം മഹാദേവ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നടന്ന ഒരു സത്യാഗ്രഹമാണ്. അതായത് വൈക്കം മഹാദേവ ക്ഷേത്രം എന്ന് പറയുന്നത് വേമ്പനാട്ട് കായലിന്റെ തീരത്തായിട്ട് വരുന്നതാണ്. അപ്പൊ ഈ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള റോഡ് അത് സഞ്ചാരയോഗ്യമാക്കാൻ അവർണ സവർണ വ്യത്യാസമില്ലാതെ എല്ലാ ജാതി മതത്തിൽപ്പെട്ടവർക്കും സഞ്ചാരയോഗ്യമാക്കാൻ വേണ്ടി നടന്ന ഒരു കലാപമാണ് വൈക്കം സത്യാഗ്രഹം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ സത്യാഗ്രഹത്തിന് തുടക്കത്തിലും അതുപോലെ അവസാനത്തിലും തിരുവിതാംകൂർ ഭരണാധികാരിയും അതുപോലെ ദിവാനും മാറുന്നുണ്ട്. അത് നമുക്ക് ചെറിയൊരു കൺഫ്യൂസിങ് ആയിട്ടുള്ള ഒന്നാണ്. തുടക്കത്തിൽ എന്ന് പറയുമ്പോൾ ഭരണാധികാരിയായിട്ടുള്ളത് ശ്രീമൂലം തിരുനാളാണ്. അതേസമയം ഈ ഒരു വൈക്കം സത്യാഗ്രഹം അവസാനിക്കുന്ന വേളയിൽ ഭരണാധികാരി എന്ന് പറയുന്നത് റാണി സേതു ലക്ഷ്മി ബായി ആണ്. റീജന്റ് ആയിട്ട് വരുന്ന ഒരാളാണ് സേതു ലക്ഷ്മി ബായി. അതായത് മുറപ്രകാരം ശ്രീ ചിത്തിര തിരുനാളാണ് വരേണ്ടത്. അപ്പൊ ചിത്തിര തിരുനാളിന് പ്രായപൂർത്തി ആവാത്തത് കൊണ്ട്, അതായത് രാജാവ് എന്നുള്ള ആ ഒരു അല്ലെ ഭരണത്തിലേക്ക് പോകണമെങ്കിൽ അപ്പൊ അതിനുള്ള പക്വത വരാത്തത് കൊണ്ട് അതുവരെ റീജന്റ് ആയിട്ട് പകരം ഭരണാധികാരിയായിട്ട് ഭരണത്തിൽ വന്ന വ്യക്തിയാണ് ആര്? റാണി സേതു ലക്ഷ്മി ബായി. അപ്പോൾ വൈക്കം സത്യാഗ്രഹം അവസാനിക്കുന്ന സമയത്ത് സേതു ലക്ഷ്മി ബായി ആയിരുന്നു തിരുവിതാംകൂറിന്റെ ഭരണാധികാരി. അതുപോലെ ദിവാനും മാറി വരുന്നുണ്ട്. തിരുവിതാംകൂർ ദിവാൻ ആദ്യം ഉണ്ടായിരുന്നത്, അതായത് സത്യാഗ്രഹത്തിന്റെ തുടക്കത്തിൽ ഉണ്ടായിരുന്നത് ടി രാഘവയ്യായിരുന്നു. പിന്നീട് അത് എം ഇ വാട്സ് ആയിരുന്നു. സത്യാഗ്രഹത്തിന്റെ അവസാന കാലഘട്ടത്തിൽ എം ഇ വാട്സ് ആയിരുന്നു എന്ത് തിരുവിതാംകൂർ ദിവാനായിട്ടുണ്ടായിരുന്നത്. അതുപോലെ ഈ ഒരു വൈക്കം സത്യാഗ്രഹത്തിലേക്ക് നയിച്ചത് എന്താണ്? അപ്പൊ അയിത്തം തന്നെയാണ് അല്ലെ പ്രധാന പ്രശ്നം, അയിത്തം തന്നെയാണ്. ക്ഷേത്ര റോഡ് ചുറ്റുമുള്ള റോഡും ഉപയോഗിക്കുന്നില്ല, ഉപയോഗിക്കാൻ സവർണർ സമ്മതിക്കുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു പ്രശ്നം, അയിത്തം അല്ലെങ്കിൽ അയിത്തത്തിന് വിരുദ്ധമായിട്ടൊരു പ്രമേയം അവതരിപ്പിക്കപ്പെടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് അവതരിപ്പിക്കുന്നത് ടി കെ മാധവനാണ്. ഒരു എന്താണ് കോൺഗ്രസിന്റെ സമ്മേളനത്തിൽ വെച്ചിട്ട്, ഏതാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ കാക്കിനാട സമ്മേളനത്തിൽ വെച്ചിട്ടാണ് ടി കെ മാധവൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രമേയം, അതായത് അയിത്തോച്ചാടന പ്രമേയം അവതരിപ്പിക്കുന്നത്. ടി കെ മാധവൻ തന്നെയാണ് വൈക്കം സത്യാഗ്രഹത്തിന്റെ നേതൃസ്ഥാനീയനായിട്ടുള്ള വ്യക്തിയും. ഈ ഒരു സത്യാഗ്രഹം ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിനാണ്. മാർച്ച് മുപ്പതിന് ആരംഭിച്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപത്തി മൂന്ന് വരെയുള്ള ഇരുപത് മാസക്കാലം, കൃത്യമായിട്ട് പറഞ്ഞാൽ അറുന്നൂറ്റി മൂന്ന് ദിവസമാണ് ഈ ഒരു സത്യാഗ്രഹം നടന്നിട്ടുണ്ടായിരുന്നത്. അറുന്നൂറ്റി മൂന്ന് ദിവസം. അപ്പൊ അത് വളരെ പ്രധാനപ്പെട്ടതാണ്, എപ്പോഴാണ് ആരംഭിച്ചത് എപ്പോഴാണ് അവസാനിച്ചത് എന്നുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിനാണ് ആരംഭിക്കുന്നത്, ടി രാഘവയ്യ ദിവാനും ശ്രീമൂലം തിരുനാള് ഭരണാധികാരിയായിരിക്കുന്ന സമയത്ത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപത്തി മൂന്നിന്, അതായത് റാണി സേതുലക്ഷ്മി ബായി ഭരണത്തിലേറുന്നു. അതേപോലെ ദിവാൻ സ്ഥാനം പിന്നെ ആർക്ക് കൈമാറപ്പെടുന്നു കൈമാറ്റപ്പെടുന്നു? എം ഇ വാട്സിന്. അപ്പൊ ആ ഒരു കാലഘട്ടം വരെ അറുന്നൂറ്റി മൂന്ന് ദിവസം നീണ്ടു നിന്ന ഒരു സമരമുറയായിരുന്നു, ഒരു സംഘടിത കലാപമായിരുന്നു വൈക്കം സത്യാഗ്രഹം എന്ന് പറയുന്നത്. ഇത് ആരംഭിക്കുന്നത് മൂന്ന് യുവാക്കളാണ്. മൂന്ന് വിഭാഗത്തിൽപ്പെട്ട മൂന്ന് യുവാക്കള്, പുലയ, ഈഴവ, നായർ സമുദായ അംഗങ്ങള്. പുലയ വിഭാഗത്തിൽപ്പെട്ട കുഞ്ഞാപ്പി, അതേപോലെ ഈഴവ വിഭാഗത്തിൽപ്പെട്ട ബാഹുലേയൻ, അതുപോലെ നായർ സമുദായത്തിൽപ്പെട്ട ഗോവിന്ദ പണിക്കർ. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലെ? കുഞ്ഞാപ്പി, ബാഹുലേയൻ, ഗോവിന്ദ പണിക്കർ. ഈ മൂന്ന് പേരുമാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു സത്യാഗ്രഹം ആരംഭിക്കുന്നത്. ഇതിന്റെ സമരമുറ തന്നെ ആ രീതിയിലായിരുന്നു. അതായത് മൂന്ന് പേര്, അവർണ സവർണ വിഭാഗത്തിൽപ്പെട്ട മൂന്ന് പേര് എന്ത് ചെയ്യണം, അവർണർക്ക് പ്രവേശനമില്ല എന്നെഴുതിയ ക്ഷേത്ര ബോർഡ് മറികടന്ന് ക്ഷേത്രത്തിൽ പ്രവേശിക്കുക. അപ്പൊ അതായിരുന്നു ഇവരുടെ സമരമുറ എന്ന് പറയുന്നത്. അപ്പം ആദ്യമായിട്ട് ഇത് ആരംഭിച്ചത് ആരാണ്? ഈ മൂന്ന് യുവാക്കളാണ്. പിന്നീട് മറ്റുള്ളവരത് ഏറ്റെടുത്ത് ഇതുപോലെ മൂന്ന് മൂന്ന് പേര് ഓരോ ദിവസവും എന്ത് ചെയ്തു, ഈ സമരമുറ ആവർത്തിക്കാൻ തുടങ്ങി. ഇതിന് നേതൃത്വം കൊടുത്ത വ്യക്തികൾ, അതിൽ പ്രധാനപ്പെട്ട രണ്ട് വ്യക്തികളാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇവര് രണ്ടുപേരുമാണ്. അയിത്തോച്ചാടന പ്രമേയം അവതരിപ്പിച്ച ടി കെ മാധവനും കെ പി കേശവമേനോനും. ഇവരാണ് മുൻനിരയിൽ നിൽക്കുന്നത്. ഇത് കൂടാതെ നേതൃസ്ഥാനീയരായിട്ടുള്ള വ്യക്തികൾ എന്ന് പറയുന്നത് കെ കേളപ്പനും അതുപോലെ സി വി കുഞ്ഞിരാമനുമാണ്. കെ കേളപ്പനും സി വി കുഞ്ഞിരാമനും. മറ്റുള്ള ഒരുപാട് പേരുണ്ട് ഇതിൽ. പല രീതിയിലുള്ള എന്താണ് പ്രവർത്തനങ്ങൾ നടത്തിയ നേതൃത്വത്തിലെ നേതൃത്വ ഏറ്റെടുത്ത ഒരുപാട് വ്യക്തികൾ ഇതിന്റെ പിന്നിലുണ്ട്. അങ്ങനെയുള്ള കുറച്ച് വ്യക്തികളാണ് ഇനി പരിചയപ്പെടുന്നത്. ചങ്ങനാശ്ശേരി പരമേശ്വര പിള്ള, ഇദ്ദേഹം നിവേദനം, ഇതുമായിട്ട് ബന്ധപ്പെട്ട നിവേദനം സമർപ്പിച്ച വ്യക്തിയാണ്. ചങ്ങനാശ്ശേരി പരമേശ്വരൻ പിള്ള, കുറൂർ നീലകണ്ഠപിള്ള, സ്വാമി സത്യവ്രതനും കോട്ടുകോയിക്കൽ വേലായുധനും, ഇവര് രണ്ടുപേരും ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യന്മാരാണ്.
ഗുരുവിന്റെ ശിഷ്യന്മാരായിട്ടുള്ള വ്യക്തികളാണ് ഈ രണ്ടുപേരെന്ന് പറയുന്നത്. അതായത് സ്വാമി സത്യവ്രതനും കോട്ടുകോയിക്കൽ വേലായുധനും. അങ്ങനെ ശ്രീനാരായണ ഗുരു തന്റെ ശിഷ്യന്മാരെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, ഗുരുവിന്റെ ഒരു മഠം വെല്ലൂർ മഠം, വെല്ലൂർ മഠം വൈക്കത്തുണ്ടായിരുന്നു. ഗുരുവിന്റെ മഠമായിട്ടുള്ള വെല്ലൂർ മഠം. അപ്പൊ ഈ ഒരു വെല്ലൂർ മഠമാണ് സത്യാഗ്രഹ ആശ്രമമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ശ്രീനാരായണ ഗുരുവിന്റെ വെല്ലൂർ മഠം സ്ഥിതി ചെയ്യുന്നത് വൈക്കത്ത്. അത് സത്യാഗ്രഹ ആശ്രമമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തൻ്റെ ശിഷ്യന്മാരായിട്ടുള്ള സത്യവ്രതനെയും കോട്ടുകോയിക്കൽ വേലായുധനെയും അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഈ സത്യാഗ്രഹത്തിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നു പങ്കെടുക്കാൻ വേണ്ടി. മറ്റൊരു വ്യക്തി എന്ന് പറയുന്നത് മന്നത്ത് പത്മനാഭനാണ്. ഇദ്ദേഹം ഗുരുവായൂർ സത്യാഗ്രഹത്തിലൊക്കെ പങ്കെടുത്ത വ്യക്തിയാണ്. വൈക്കം സത്യാഗ്രഹത്തിലും ഗുരുവായൂർ സത്യാഗ്രഹത്തിലൊക്കെ പങ്കാളിയാണ് മന്നത്ത് പത്മനാഭൻ എന്ന് പറയുന്നത്. ഇപ്പം ഇത് കൂടാതെ ഒരുപാട് വ്യക്തിത്വങ്ങൾ ഇതിൽ എന്ത് ചെയ്തിട്ടുണ്ട്? പങ്കെടുത്തിട്ടുണ്ട്. ഈ സത്യാഗ്രഹം വിജയിപ്പിക്കാൻ പരിശ്രമിച്ചിട്ടുണ്ട്. മന്നത്ത് പത്മനാഭൻ വൈക്കം സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട് സവർണജാഥ നടത്തിയത് മന്നത്ത് പത്മനാഭനാണ്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിനാണ് വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുന്നത്. അത് ആരംഭിച്ച് ഏകദേശം അതേ വർഷം തന്നെ നവംബർ ആവുമ്പോഴേക്കും നവംബർ ഒന്ന് മുതൽ നവംബർ പന്ത്രണ്ട് വരെ കാൽനട ജാഥ നടത്തി. അതാണ് സവർണ ജാഥ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിന് വൈക്കത്ത് നിന്ന് പുറപ്പെട്ട് നവംബർ പന്ത്രണ്ട് ആവുമ്പോഴേക്കും തിരുവനന്തപുരത്ത് എത്തുന്ന രീതിയിലുള്ളതായിരുന്നു ഈ ഒരു ജാഥ. സവർണ ജാഥ നടത്താൻ ഇദ്ദേഹത്തിന് നിർദ്ദേശം നൽകിയത് ഗാന്ധിജിയായിരുന്നു. സവർണ ജാഥ നടത്തുക മാത്രമല്ല ചെയ്തിരുന്നത്, അദ്ദേഹം തിരുവിതാ അതായത് തിരുവനന്തപുരത്ത് എത്തി അവിടെ വെച്ചിട്ട് അന്നത്തെ ഭരണാധികാരിയായിരുന്ന റാണി സേതു ലക്ഷ്മി ബായിക്ക് എന്ത് ചെയ്യുന്നു, ഒരു നിവേദനം സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മറ്റൊരു വ്യക്തിയാണ് ആചാര്യ വിനോബ ഭാവെ, അല്ലെ? നമ്മൾ കേട്ടിട്ടുണ്ടാവും, ഗാന്ധിജിയുടെ ആത്മീയ പിൻഗാമിയാണ്. ആത്മീയ മുൻഗാമി അല്ലെങ്കിൽ ഗുരു എന്ന് പറയുന്നത് ലിയോ ടോൾസ്റ്റോയി ആണ്. ആത്മീയ പിൻഗാമി എന്നറിയപ്പെടുന്നത് വിനോബ ഭാവെയാണ്. ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം തന്നെയാണ് ഇദ്ദേഹവും വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുക്കുന്നത്. അത് ഒരു നിരീക്ഷകൻ എന്നുള്ള രീതിയിലായിരുന്നു അദ്ദേഹം സത്യാഗ്രഹ ക്യാമ്പ് സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. ഒരു നിരീക്ഷകൻ എന്ന രീതിയിൽ ഗാന്ധിജിയുടെ പ്രേരണയാൽ സത്യാഗ്രഹ ക്യാമ്പ് സന്ദർശിച്ച ഒരു ദേശീയ നേതാവാണ് വിനോബ ഭാവെ. മറ്റൊരു വ്യക്തിയാണ് ഇ വി രാമസ്വാമി നായ്ക്കർ, പെരിയോർ എന്നറിയപ്പെടും. വൈക്കം സത്യാഗ്രഹത്തിൽ വളരെ എന്താണ് വലിയ രീതിയിലുള്ള പ്രക്ഷോഭം നടത്തി അറസ്റ്റിലായ വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വൈക്കം ഹീറോ എന്നുള്ള പേരിലും അതുപോലെ വൈക്കം വീരർ എന്നുള്ള പേരിലും അറിയപ്പെടുന്നത് ഇദ്ദേഹമാണ്. ഇദ്ദേഹത്തിന്റെ പ്രതിമ വൈക്കത്ത് സ്ഥാപിക്കപ്പെട്ടിട്ടുമുണ്ട്. അപ്പൊ ഇദ്ദേഹം ജാഥ നടത്തുന്നത് അദ്ദേഹത്തിന് എന്താണ് തമിഴ്നാട്ടിൽ വെച്ചിട്ടാണ്. തമിഴ്നാട്ടിലെ മധുരയിൽ നിന്ന് എവിടത്തേക്കാണ്? വൈക്കത്തേക്കാണ് ഇദ്ദേഹം ജാഥ നടത്തുന്നത്. പിന്നീട് അത് അറസ്റ്റിലാവുകയും ചെയ്തു. ആ ജാഥയുടെ ഭാഗമായിട്ട് അദ്ദേഹം അറസ്റ്റിലാവുകയും ചെയ്തു. അപ്പൊ വ്യത്യാസം എന്താണ്? സവർണ ജാഥ മന്നത്ത് പത്മനാഭൻ, അത് വൈക്കത്ത് നിന്ന് ആരംഭിച്ച് തിരുവിതാംകൂറിൽ, അതായത് തിരുവനന്തപുരത്ത് അവസാനിക്കുന്നത്. അതേ സമയത്ത് പെരിയോർ നടത്തിയത് എങ്ങനെയുള്ള ജാഥയാണ്? എവിടുന്ന് തുടങ്ങുന്നതാണ്? മധുരയിൽ നിന്ന് ഈ ഒരു അല്ലെ സത്യാഗ്രഹം നടക്കുന്ന വൈക്കം, വൈക്കത്തേക്കുള്ളതായിരുന്നു പെരിയോർ നടത്തിയ ജാഥ എന്ന് പറയുന്നത്. അദ്ദേഹം ഒരു സംഘം എന്താണ് സന്നദ്ധ ഭടന്മാർക്കൊപ്പമാണ് ഈ ഒരു ജാഥ നടത്തുന്നത്. മറ്റൊരു വ്യക്തിയാണ് ലാല ലാൽ സിംഗ്. അദ്ദേഹം അകാലികളുടെ നേതാവായിരുന്നു. അകാലികൾ എന്ന് വെച്ചാൽ പഞ്ചാബിൽ നിന്ന് വന്നവരാണ്. അപ്പൊ പഞ്ചാബികളായിട്ടുള്ള ഒരു കൂട്ടം സന്നദ്ധർ സന്നദ്ധരായിട്ട് വന്ന, അതായത് സന്നദ്ധ ഭടന്മാർ എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. ഇവർ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ സത്യാഗ്രഹാശ്രമത്തില് സൗജന്യമായിട്ട് ഭക്ഷണശാല ആരംഭിക്കുകയും, അതായത് സത്യാഗ്രഹികൾക്ക് അറുന്നൂറ്റി മൂന്ന് ദിവസം വേണ്ടുന്ന ഭക്ഷണം പാകം ചെയ്ത് നൽകിയത് ഇവരായിരുന്നു. അപ്പോൾ അകാലികളുടെ നേതാവാണ് ആര്? ലാൽ, അതായത് ലാല ലാൽ സിംഗ് എന്ന് പറയുന്നത് അകാലികളുടെ നേതാവാണ്. ഇനി വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത അഹിന്ദുക്കൾ മൂന്ന് പേരെയാണ് നമുക്ക് എക്സാമിന് നാല് അല്ലെ നാല് ഓപ്ഷൻസ് തന്നിട്ട് അതിലൊരാൾ എന്തായാലും കൂട്ടത്തിൽ പെടാത്ത ഒരാളായിരിക്കും. ആ രീതിയിൽ ചോദിക്കാൻ സാധ്യതയുള്ളൊരു ക്വസ്റ്റ്യൻ ആണിത്. വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത അഹിന്ദുക്കൾ ആരൊക്കെയാണ്? മൂന്ന് പേരാണ്. ജോർജ് ജോസഫ് ഉണ്ട്, പി എം സെബാസ്റ്റ്യൻ, അബ്ദുൾ റഹ്മാൻ. ഈ മൂന്ന് പേരുമാണ് വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത അഹിന്ദുക്കൾ എന്ന് പറയുന്നത്. അതായത് George Joseph, P M Sebastian, Abdul Rahman. ഇനി എം ഇ നായിഡു, മന്നത്തിനെ പോലെ തന്നെ സവർണ ജാഥ നയിച്ച മറ്റൊരു വ്യക്തിയാണ് ഡോക്ടർ എം ഇ നായിഡു. ഇദ്ദേഹം സവർണ ജാഥ നയിക്കുന്നത് നാഗർകോവിലിൽ നിന്നാണ്. നാഗർകോവിൽ അല്ലെങ്കിൽ കോട്ടാർ എന്ന് പറയും. കോട്ടാറിൽ നിന്ന് തിരുവനന്തപുരത്തേക്കാണ് സവർണ ജാഥ നയിക്കുന്നത് അല്ലെ? അപ്പൊ കോട്ടാറിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് സവർണ ജാഥ നയിച്ചതാരാണ്? എം ഇ നായിഡു ആണ്. അതേസമയം വൈക്കത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് സവർണ ജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭൻ. ഇത് രണ്ടും ഏതുമായിട്ട് ബന്ധപ്പെട്ടതാണ്? വൈക്കം സത്യാഗ്രഹമായിട്ട് ബന്ധപ്പെട്ടത്. മറ്റൊരാളാണ് എൻ കുമാരൻ എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചില് തിരുവിതാംകൂർ നിയമസഭയിൽ ഈ വൈക്കം മഹാദേവ ക്ഷേത്രവും അതിനോടടുപ്പി ബന്ധപ്പെട്ടുള്ള റോഡിലും അത് എല്ലാ വ്യക്തികൾക്കും എല്ലാവർക്കും അവർണർക്കും സവർണർക്കും ഒരുപോലെ സഞ്ചാരയോഗ്യമാക്കണം എന്നുള്ള രീതിയിൽ ഒരു പ്രമേയം അദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ പ്രമേയം ഇരുപത്തിയൊന്നിനെതിരെ ഇരുപത്തിരണ്ട് വോട്ടിന് അത് പരാജയപ്പെട്ടു.
പിന്നീടാണ് ഗാന്ധിജി ഇടപെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഗാന്ധിജിയുടെ രണ്ടാം കേരള സന്ദർശനം. അത് വൈക്കം സത്യാഗ്രഹത്തോട് അനുബന്ധിച്ചിട്ടായിരുന്നു. ഈ ഒരു സന്ദർശന വേളയിൽ അദ്ദേഹം യാഥാസ്ഥിതികരുമായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ടായിരുന്നു. അതിനായിട്ട് തെരഞ്ഞെടുത്ത സ്ഥലം എന്ന് പറയുന്നത് ഇണ്ടൻ തുരുത്തി മനയിലായിരുന്നു. ഇണ്ടൻ തുരുത്തി മന. പിന്നീട് റാണി സേതുലക്ഷ്മി ബായിയെയും ശ്രീനാരായണ ഗുരുവിനെയും കണ്ട് നിജസ്ഥിതി എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കുകയും ഈ ഒരു സത്യാഗ്രഹത്തില് ഒരു മധ്യസ്ഥനായിട്ട് നിന്ന് സത്യാഗ്രഹം വിജയിപ്പിച്ചതും ഗാന്ധിജിയായിരുന്നു. സത്യാഗ്രഹത്തിന്റെ വിജയത്തെ അദ്ദേഹം ഇങ്ങനെയാണ് വിശേഷിപ്പിച്ചത്: സ്വാതന്ത്ര്യത്തിന്റെ അടിസ്ഥാന തത്വം. സ്വാതന്ത്ര്യത്തിന്റെ അടിസ്ഥാന തത്വമാണ് ഈ ഒരു സത്യാഗ്രഹത്തിന്റെ വിജയം എന്നായിരുന്നു അദ്ദേഹം വിശേഷിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഇതാണ് അഹിന്ദുക്കൾ. അതുപോലെ M E Naidu. M E നായിഡുവിൻ്റെയാണ് കുറച്ച് കൺഫ്യൂസിങ് ആയിട്ടുള്ളത്. കാരണം രണ്ട് പേര് ഇതിൽ സവർണ ജാഥ നയിക്കുന്നുണ്ട്. ഒരാൾ മന്നത്താണ്, വൈക്കത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക്. മറ്റേയാൾ എം ഇ നായിഡു ആണ്. അദ്ദേഹം കോട്ടാർ അല്ലെങ്കിൽ നാഗർകോവിലിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് തന്നെ സവർണ ജാഥ നയിക്കുന്നത്. അതുപോലെ ഗാന്ധിജിയുടെ കാര്യം. ചങ്ങനാശ്ശേരി പരമേശ്വരൻ പിള്ള, ഇദ്ദേഹമാണ് പ്രസിദ്ധമായിട്ടുള്ള വൈക്കം മെമ്മോറിയൽ സമർപ്പിക്കുന്നതിന് നേതൃത്വം കൊടുത്ത വ്യക്തി. ഇരുപത്തി മൂവായിരം പേരോളം പേരോ അത്രയും പേർ അവർ ഒപ്പിട്ട ഒരു നിവേദനമാണ്, ഒരു ഹർജിയാണ് വൈക്കം മെമ്മോറിയൽ എന്ന് പറയുന്നത്. അത് റാണി സേതുലക്ഷ്മി ബായിക്കാണ് സമർപ്പിക്കുന്നത്. അങ്ങനെ ഈ ഒരു സമരം ഈ ഒരു സമരം അതിൻ്റെ എന്താണ് അവസാന ഘട്ടത്തിലേക്ക് കടക്കാണ്. ഇത് അവസാനിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപത്തി മൂന്നിനാണ്. അങ്ങനെ നവംബർ ഇരുപത്തി മൂന്നോടുകൂടി എന്ത് ചെയ്യുന്നു? ഈ ഒരു ക്ഷേത്രത്തിന്റെ, വൈക്കം മഹാദേവ ക്ഷേത്രത്തിന്റെ കിഴക്കേ നട ഒഴികെ മറ്റുള്ള എല്ലാ ക്ഷേത്ര റോഡുകളും എന്താണ് എല്ലാ ജാതി മത ഭേദമന്യേ തുറന്നു കൊടുത്തുകൊണ്ട് അങ്ങനെയുള്ള ഒരു ഉത്തരവ് വന്നു. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടോടെ തിരുവിതാംകൂറിലെ എല്ലാ ക്ഷേത്ര റോഡുകളും സഞ്ചാരയോഗ്യമാക്കിക്കൊണ്ട്, അവർണ സവർണ വ്യത്യാസമില്ലാതെ സഞ്ചാരയോഗ്യമാക്കിക്കൊണ്ടുള്ള ഒരു ഉത്തരവും പുറപ്പെടുവിക്കപ്പെട്ടു. പിന്നെ വൈക്കം സ്മാരകം, എപ്പോഴും വൈക്കത്ത് തന്നെയാണ് വൈക്കം സ്മാരകം ഉള്ളത്, അത് ശ്രദ്ധിക്കുക. വൈക്കം സത്യാഗ്രഹ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? വൈക്കത്ത്. ഇത്രയും കാര്യങ്ങളാണ് വൈക്കം സത്യാഗ്രഹത്തെ കുറിച്ച് പറയുന്നത്. ഇതെന്തിനു വേണ്ടി നടന്നതാണ്? കേരളത്തിലെ അല്ലെ തിരുവിതാംകൂറിന്റെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള ആ ഒരു പ്രക്ഷോഭത്തിന്റെ തുടക്കം എന്ന് പറയുന്നത് വൈക്കം സത്യാഗ്രഹമാണ്. അയിത്തത്തിനെതിരായിട്ട് ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപത്തെ കുറിച്ചാണ് നമ്മളിപ്പോ പറഞ്ഞത്.
വൈക്കം മഹാദേവ ക്ഷേത്രത്തിന്റെ കാര്യം പറഞ്ഞതുപോലെ ഒന്നാണ് ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ കാര്യവും. അന്ന് ഗുരുവായൂർ ക്ഷേത്രം സ്ഥിതി ചെയ്തിരുന്നത് പൊന്നാനി താലൂക്കിലായിരുന്നു. അപ്പൊ ആ ക്ഷേത്രത്തിൽ ഇതുപോലെ അവർണരെ പ്രവേശിപ്പിക്കാത്ത ബുദ്ധിമുട്ട്, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, ക്ഷേത്ര റോഡ് മറ്റുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത, അവർണർക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയൊക്കെ വന്നിരുന്നു. അപ്പൊ അങ്ങനെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ആ ക്ഷേത്ര പ്രവേശനത്തിനും അയിത്തത്തിനുമെതിരെ നടന്ന ഒരു എന്താണ് സത്യാഗ്രഹമാണ് ഗുരുവായൂർ സത്യാഗ്രഹം എന്ന് പറയുന്നത്. ഇതൊരു സംഘടനയുടെ നേതൃത്വത്തിൽ നടന്ന സത്യാഗ്രഹമാണ്. ആ സംഘടനയാണ് കെ പി സി സി എന്ന് പറയുന്നത്. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി എന്ന് പറയും, കേരള പ്രൊവിൻഷ്യൽ കോൺഗ്രസ് കമ്മിറ്റി എന്ന് പറയും. അതാണ് കെ പി സി സി. അപ്പൊ കെ പി സി സി ആണ് ഈ ഒരു ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിച്ചത്. ആരംഭിക്കാൻ കാരണമായത് വടകരയിൽ വെച്ച് നടന്ന കെ പി സി സിയുടെ അഞ്ചാമത്തെ സമ്മേളനമാണ്. ഈ അഞ്ചാമത്തെ സമ്മേളനം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മെയ്യിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മെയ്യില് വടകരയിൽ വെച്ച് നടന്ന ഈ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത് ജെ എം ഗുപ്തയാണ്. ജെ എം ഗുപ്ത അധ്യക്ഷനായിട്ടുണ്ടായിരുന്ന വടകര സമ്മേളനം. ആ സമ്മേളനത്തിലാണ് ഗുരുവായൂർ എന്താണ് സത്യാഗ്രഹ പ്രമേയം അത് അവതരിപ്പിക്കപ്പെടുന്നത്. പിന്നീട് അത് പാസ്സാക്കുന്നത് ഒക്കെ ഈ ഒരു കെ പി സി സിയുടെ സമ്മേളനത്തിൽ വെച്ചിട്ടായിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നില് തന്നെ അല്ലെ മെയ്യിലാണ് ഈ ഒരു സമ്മേളനം നടന്നത്. അത് കഴിഞ്ഞ് ഒക്ടോബറിൽ ഒക്ടോബർ ഇരുപത്തി ഒന്ന് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള പത്ത് ദിവസം ഒരു ജാഥ, ഒരു സത്യാഗ്രഹ പ്രചരണ ജാഥ സംഘടിപ്പിക്കപ്പെടുകയാണ്. ഈ സത്യാഗ്രഹ പ്രചരണ ജാഥ ആരംഭിക്കുന്നത് കണ്ണൂരിൽ നിന്നാണ്, അവസാനിക്കുന്നത് ഗുരുവായൂരും. അപ്പോൾ ഒക്ടോബർ ഇരുപത്തി ഒന്നിന് കണ്ണൂരിൽ നിന്ന് ആരംഭിച്ച് മുപ്പത്തി ഒന്ന് ഒക്ടോബർ മുപ്പത്തൊന്ന് ആവുമ്പോഴേക്കും ഗുരുവായൂരിൽ അവസാനിക്കുന്ന സത്യാഗ്രഹ പ്രചരണ ജാഥ. ഈ ജാഥയുടെ ക്യാപ്റ്റൻ ടി സുബ്രഹ്മണ്യ തിരുമുമ്പായിരുന്നു. ഈ ജാഥയുടെ ക്യാപ്റ്റൻ എന്ന് പറയുന്ന ആരാണ്? ടി എസ് തിരുമുമ്പ് എന്ന് നമുക്ക് ചില ബുക്സിൽ കാണാൻ വേണ്ടി പറ്റും. ടി സുബ്രഹ്മണ്യ തിരുമുമ്പ്. ഇദ്ദേഹത്തിന് ഇ എം എസ് വിശേഷിപ്പിക്കുന്നത് പാടുന്ന പടവാൾ എന്നാണ്. പാടുന്ന പടവാൾ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ടി എസ് സുബ്രഹ്മണ്യ തിരുമുമ്പായിരുന്നു ഗുരുവായൂർ സത്യാഗ്രഹ പ്രചാരണ ജാഥയുടെയും ക്യാപ്റ്റൻ. അതുപോലെ ക്ഷേത്രപ്രവേശന ജാഥയുടെ അതിന്റെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന വ്യക്തിയും ഇദ്ദേഹം തന്നെയായിരുന്നു. വോളണ്ടിയർ ക്യാപ്റ്റൻ ആയിരുന്നു എ കെ ഗോപാലൻ എന്ന എ കെ ജി. പിന്നീട് ഇദ്ദേഹം അറസ്റ്റിലായി, ക്രൂരമർദ്ദനത്തിനിരയായി. ആ സമയത്ത് വോളണ്ടിയർ ക്യാപ്റ്റനായിട്ട് പകരം വന്നത് പി എം കമലാവതി എന്ന വനിതയാണ്.
സത്യാഗ്രഹ കമ്മിറ്റിയുടെ പ്രസിഡന്റും സെക്രട്ടറിയും, അതായത് ഈ ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ നേതൃസ്ഥാനത്തുള്ള രണ്ട് വ്യക്തികൾ മന്നത്ത് പത്മനാഭനും കെ കേളപ്പനുമായിരുന്നു. അപ്പോൾ സത്യാഗ്രഹ കമ്മിറ്റിയുടെ പ്രസിഡന്റ് മന്നത്താണ്, സെക്രട്ടറി ആരാണ്? കെ കേളപ്പനാണ്. ഇത് വേറൊരു കാര്യം കൂടി ഇതിൽ പഠിക്കാനുള്ളത്, എൻ എസ് എസിന്റെ എൻ എസ് എസിന്റെ ആദ്യത്തെ പ്രസിഡന്റ് ആരായിരുന്നു? കെ കേളപ്പനായിരുന്നു. സെക്രട്ടറി മന്നത്തായിരുന്നു. നേരെ തിരിച്ചു പഠിക്കണം. അപ്പം എൻ എസ് എസിന്റെ ആദ്യത്തെ പ്രസിഡന്റ് കെ കേളപ്പൻ, ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ ആദ്യത്തെ പ്രസിഡന്റ് മന്നത്ത്. അതുപോലെ എൻ എസ് എസിന്റെ ആദ്യത്തെ സെക്രട്ടറി ആരായിരുന്നു? മന്നത്തായിരുന്നു. ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ ആദ്യത്തെ സെക്രട്ടറി ആരാ? കെ കേളപ്പനാണ്. അപ്പൊ അത് രണ്ടും ഇത് രീതിയിൽ കണക്ട് ചെയ്തിട്ട് തന്നെ പഠിക്കാം. അതുപോലെ ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ണി നമ്പൂതിരി മാസികയിൽ ഒരു വ്യക്തി, ഒരു നവോത്ഥാന നായകൻ, ഒരു ലഘുലേഖയെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ആ ലഘുലേഖ അറിയപ്പെടുന്ന പേരാണ് ഇനി നമുക്ക് അമ്പലങ്ങൾക്ക് തീ കൊളുത്താം. ഈ ഒരു തലക്കെട്ടോടു കൂടിയാണ് ആ ലഘുലേഖ അവതരിപ്പിച്ചത്, പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നത്. ഇതോടുകൂടി ഈ ഒരു മാസിക കണ്ടുകെട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആരാണ് ആ നവോത്ഥാന നായകൻ എന്നുള്ളത് നിങ്ങളൊന്ന് കമന്റ് ചെയ്യാം. ഗുരുവായൂർ പ്രസംഗം നടത്തിയത് വാഗ്ഭടാനന്ദൻ. ഗുരുവായൂർ അമ്പലത്തില് അമ്പലമണി മുഴക്കിയ അബ്രാഹ്മണൻ എന്ന് പറയുന്നത് പി കൃഷ്ണപിള്ള. പിന്നീട് അദ്ദേഹം അറസ്റ്റിലായി. എ കെ ജിയെ പോലെ തന്നെ അറസ്റ്റിലാവുകയും ക്രൂരമർദ്ദത്തിന് മർദ്ദനത്തിനിരയാവുകയൊക്കെ ചെയ്ത വ്യക്തിയാണ് പി കൃഷ്ണപിള്ള എന്ന് പറയുന്നത്. ഗുരുവായൂർ അമ്പലത്തില് ആദ്യമായിട്ട് മണിമുഴക്കിയ അബ്രാഹ്മണൻ. കേരളത്തിൽ ആദ്യമായിട്ട് ജനഹിത പരിശോധന നടന്നത് ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഏത് താലൂക്കിലാണ്? പൊന്നാനി താലൂക്കില്. കാരണം ആ സമയത്ത് പൊന്നാനി താലൂക്കിലായിരുന്നു ഗുരുവായൂർ ക്ഷേത്രം സ്ഥിതി ചെയ്തിരുന്നത്. ഈ ഒരു ജനഹിത പരിശോധനയിൽ ഭൂരിഭാഗം ജനങ്ങളും അവർണ ക്ഷേത്രത്തിൽ പ്രവേശിക്കണം എന്നുള്ളതിന് അനുകൂലമായിട്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെ ഒരു ജനഹിത പരിശോധനയായിരുന്നു നടത്തിയിട്ടുണ്ടായിരുന്നത്. നമ്മളിപ്പോ റേറ്റിംഗ് ഒക്കെ നടത്തുന്നില്ലേ, അല്ലെ? ചെറിയ ചെറിയ സർവേ റേറ്റിംഗ് ഒക്കെ നടത്തുന്നില്ലേ? അതുപോലെ എന്താണ്, ഏതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, എന്താണ് ഓരോരുത്തരുടെ അഭിപ്രായം അറിയുന്നു. അപ്പൊ അങ്ങനെ അറിഞ്ഞപ്പോ കൂടുതൽ പേരും ഇതിനെ സപ്പോർട്ട് ചെയ്തവരായിരുന്നു, അനുകൂലിച്ചവരായിരുന്നു. അതായത് അവർണർ കൂടി ക്ഷേത്രത്തിൽ പ്രവേശിക്കണം, അങ്ങനെ ഒരു വ്യത്യാസം, അവർണ സവർണ വ്യത്യാസം ക്ഷേത്രപ്രവേശനത്തിൽ പാടില്ല എന്നുള്ള രീതിയിലുള്ള നിലപാടായിരുന്നു ഭൂരിഭാഗം ജനങ്ങൾക്കും ഉണ്ടായിരുന്നത്. അങ്ങനെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്നിട്ട് ഒരു വലിയ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടില് സെപ്റ്റംബർ ഇരുപത്തി ഒന്ന് മുതൽ ഒക്ടോബർ രണ്ട് വരെ കെ കേളപ്പൻ നിരാഹാര സത്യാഗ്രഹത്തിനിരിക്കുന്നത്. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തി ഒന്ന് മുതൽ ഒക്ടോബർ രണ്ട് വരെ. ഈ നിരാഹാര സത്യാഗ്രഹം ഒക്ടോബർ രണ്ടിന് അവസാനിപ്പിച്ചത് ഗാന്ധിജിയായിരുന്നു. അപ്പൊ ഗാന്ധിജി ഇടപെട്ടിട്ടായിരുന്നു നിരാഹാര സത്യാഗ്രഹം അവസാനിപ്പിക്കുന്നത്. എന്നിട്ടും എന്ത് ചെയ്തിട്ടില്ല, ഗുരുവായൂർ ക്ഷേത്രത്തിൽ അവർണർക്ക് പ്രവേശനം സാധിച്ചിട്ടുണ്ടായില്ല. ഇതൊക്കെ കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂൺ രണ്ടിന് മലബാർ ക്ഷേത്രപ്രവേശന വിളംബരം നടത്തി. അതിനൊക്കെ ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷമാണ് എന്ത് ചെയ്തത്, ഗുരുവായൂർ ക്ഷേത്രത്തിൽ അവർണരെ പ്രവേശിപ്പിക്കുന്നത്. ഇതിന് നവതി ആഘോഷം നടന്നിട്ടുണ്ടായിരുന്നു. നവതി എന്ന് വെച്ചാൽ തൊണ്ണൂറാം വാർഷികം. തൊണ്ണൂറാം വാർഷികം നടന്നത് എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. ഇത്രയാണ് നമുക്ക് ഗുരുവായൂർ ക്ഷേത്രം, ഗുരുവായൂർ സത്യാഗ്രഹമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത്. ഇതിലെ പ്രധാന നേതാക്കൾ മന്നത്തും കെ കേളപ്പനും. ക്ഷേത്രപ്രവേശന വിളംബരം കേരളത്തിൽ ആദ്യമായിട്ട് പുറപ്പെടുവിക്കപ്പെടുന്നത് തിരുവിതാംകൂറിലായിരുന്നു. പിന്നെ മലബാർ, പിന്നെ കൊച്ചി, ആ രീതിയിലാണ് പോകുന്നത്. അപ്പോൾ തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിനാണ് തിരുവിതാംകൂറിലെ ക്ഷേത്രപ്രവേശന വിളംബരം നടത്തുന്നത്. ഇത് നടത്തുന്നത് അന്നത്തെ ഭരണാധികാരിയായിരുന്ന ശ്രീ ചിത്തിര തിരുനാളിന്റെ ഇരുപത്തഞ്ചാം ജന്മവാർഷികത്തിലാണ്. ഇരുപത്തഞ്ച് വയസ്സ് തികയുന്ന വേളയിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിനാണ് ക്ഷേത്രപ്രവേശന വിളംബരം നടത്തുന്നത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമുക്കറിയാം അല്ലേ, ക്ഷേത്രപ്രവേശനം എന്ന് വെച്ചാൽ അയിത്തത്തിനെതിരായിട്ടുള്ള ഒരു സംഭവമാണ്, ഒരു എന്താണ് ഉത്തരവാണെന്ന് പറയാം. അപ്പോൾ ഈ ഒരു വിളംബരം നടത്താൻ അദ്ദേഹത്തെ സ്വാധീനിച്ചത് അന്നത്തെ തിരുവിതാംകൂർ ദിവാനായിരുന്ന സർ സി പി രാമസ്വാമി അയ്യരായിരുന്നു. അപ്പൊ അയ്യരുടെ നിർദ്ദേശപ്രകാരമാണ് ചിത്തിര തിരുനാൾ എന്ത് ചെയ്യുന്നത്, ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിക്കുന്നത്. ഇത് എഴുതി തയ്യാറാക്കുന്നത് നമ്മുടെ കവിയായ ഉള്ളൂർ എസ് പരമേശ്വര അയ്യരായിരുന്നു. അദ്ദേഹം അന്ന് തിരുവിതാംകൂറിലെ ചീഫ് സെക്രട്ടറി ആയിട്ട് പ്രവർത്തിച്ചു വരികയായിരുന്നു. ആ സമയത്താണ് ഇദ്ദേഹം എന്ത് ചെയ്യുന്നത്, ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കുന്നത്. ഇനി മറ്റൊരു വ്യക്തി, ക്ഷേത്രപ്രവേശന വിളംബരത്തിലെ ഏറ്റവും നമുക്ക് മറക്കാൻ പറ്റാത്ത, അതായത് അയിത്തോച്ചാടന പ്രസ്ഥാനത്തിന്റെ അനിഷേധ്യ നേതാവ് എന്ന് വിളിക്കാൻ പറ്റുന്ന ടി കെ മാധവനാണ്. അദ്ദേഹമാണ് ക്ഷേത്രപ്രവേശന പ്രക്ഷോഭങ്ങളുടെ അമരക്കാരൻ, ക്ഷേത്രപ്രവേശന പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ, അതുപോലെ ക്ഷേത്രപ്രവേശന വിളംബരത്തിന്റെ പ്രയോക്താവ് എന്നൊക്കെ അറിയപ്പെടുന്നത്. ഇദ്ദേഹം എഴുതിയ പുസ്തകത്തിന്റെ പേരും അത് തന്നെയാണ്. ക്ഷേത്രപ്രവേശനം എന്ന് പറയുന്ന പുസ്തകം എഴുതിയത് ഇദ്ദേഹമാണ്. ടി കെ മാധവൻ ആയിരത്തി തൊള്ളായിരത്തി രണ്ടില് ഒരു സംഘടനയും രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഈഴവ അസോസിയേഷൻ എന്ന് പറയുന്ന സംഘടന. T K Madhavan memorial college സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴയിലാണ്. ആലപ്പുഴയിലെ നങ്ങ്യാർകുളങ്ങരയിലാണ് കോളേജ് സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് ക്ഷേത്രപ്രവേശനത്തിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത്. അതായത് ടി കെ മാധവൻ എന്ന് പറയുന്നത് നമ്മൾ അദ്ദേഹത്തെ പറ്റി കേട്ടിട്ടുണ്ടാവും അല്ലെ, വൈക്കം സത്യാഗ്രഹത്തിലും അദ്ദേഹത്തിനെ പറ്റി പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ക്ഷേത്രപ്രവേശന വിളംബരത്തിന്റെ അല്ലെങ്കിൽ ക്ഷേത്രപ്രവേശന പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ എന്ന് പറയുന്ന ടി കെ മാധവന്റെ പ്രവർത്തന ഫലമായിട്ടാണ് എന്ത് ചെയ്യുന്നത്, തിരുവിതാംകൂർ, മലബാർ, അതുപോലെ കൊച്ചിയിലൊക്കെ ക്ഷേത്രപ്രവേശനത്തിനുള്ള വിളംബരത്തിനുള്ള സാധ്യത തുറന്നു കൊടുത്തത്.
ഇനി ക്ഷേത്രപ്രവേശന വിളംബരത്തിന്റെ വിശേഷണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കാം. ആധുനിക തിരുവിതാംകൂറിന്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് നമുക്കറിയാലേ, മനുഷ്യാവകാശ പ്രഖ്യാപനമാണ് ലോകത്തിലെ ആദ്യത്തെ മനുഷ്യാവകാശ പ്രഖ്യാപനമാണ് ഇത് മാഗ്ന കാർട്ട എന്ന് പറയുന്നത്. ആധുനിക തിരുവിതാംകൂറിന്റെ മാഗ്ന കാർട്ട അല്ലെങ്കിൽ കേരളത്തിന്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് എന്താണ്? ക്ഷേത്രപ്രവേശന വിളംബരമാണ്. അതുപോലെ ഗാന്ധിജി തന്നെ രണ്ട് തരത്തിലെ ക്ഷേത്രപ്രവേശന വിളംബരത്തെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴില് തന്റെ അഞ്ചാം കേരള സന്ദർശനത്തെ അദ്ദേഹം വിശേഷിപ്പിക്കുന്നത് ഒരു തീർത്ഥാടനം എന്നുള്ള രീതിയിലാണ്. അപ്പൊ അന്ന് അദ്ദേഹം ക്ഷേത്രപ്രവേശന വിളംബരത്തെ ഈ ഒരു രീതിയിലൊക്കെയാണ് വിശേഷിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഒന്ന്, ആധുനിക ലോകത്തെ മഹാത്ഭുതം അല്ലെങ്കിൽ ആധുനിക കാലത്തെ മഹാത്ഭുതം എന്നുള്ളത്. മറ്റൊന്ന്, ജനങ്ങളുടെ അധ്യാത്മ വിമോചനത്തിന്റെ ആധികാരിക രേഖയായ സ്മൃതി, ജനങ്ങളുടെ അധ്യാത്മ വിമോചനത്തിന്റെ ആധികാരിക രേഖയായ സ്മൃതി എന്നൊക്കെയാണ്. അതുപോലെ സി രാജഗോപാലാചാരി വിശേഷിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: തീർത്തും അഹിംസാപരവും രക്തരഹിതവുമായ വിപ്ലവം. ഇവിടെ ഒരു തരത്തിലുള്ള രക്തച്ചൊരിച്ചിലും ഉണ്ടായിട്ടില്ല അല്ലെ? അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളോ എന്താ രക്തച്ചൊരിച്ചിലുണ്ടാവേണ്ട ഒരു ഒരു കാര്യം ഉണ്ടായിട്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് തീർത്തും അഹിംസാപരവും രക്തരഹിതവുമായിട്ടുള്ള വിപ്ലവം എന്നുള്ള രീതിയിൽ ക്ഷേത്രപ്രവേശന വിളംബരത്തെ സി രാജഗോപാലാചാരി വിശേഷിപ്പിക്കുന്നത്. മറ്റൊന്ന്, തിരുവിതാംകൂറിന്റെ ആധ്യാത്മിക രേഖ, സ്പിരിച്വൽ മാഗ്ന കാർട്ട എന്ന് വിശേഷിപ്പിക്കുന്നത് ടി കെ വേലുപ്പിള്ളയാണ്. ഇത് മാറിപ്പോവാൻ സാധ്യതയുണ്ട്. ജനങ്ങളുടെ അധ്യാത്മ വിമോചനത്തിന്റെ ആധികാരിക രേഖയായ സ്മൃതി എന്ന് പറയുന്നത് ഗാന്ധിജി. അതേസമയം തിരുവിതാംകൂറിന്റെ ആധ്യാത്മിക രേഖ എന്നതിനെ വിശേഷിപ്പിച്ചത് ടി കെ വേലുപ്പിള്ള. നമ്മൾ ഇതുവരെ പറഞ്ഞത് തിരുവിതാംകൂർ ക്ഷേത്രപ്രവേശന വിളംബരത്തെക്കുറിച്ചാണ്. ഇനി പറയാൻ പോകുന്നത് മലബാർ ക്ഷേത്രപ്രവേശന വിളംബരം. അപ്പൊ മലബാറിനെ നമ്മൾ മദ്രാസ് എന്നുള്ള രീതിയിലായിരുന്നു കണക്കാക്കിയിരുന്നത്. അപ്പോ മലബാർ ക്ഷേത്രപ്രവേശന വിളംബരത്തിന്റെ ബില്ല് പാസ്സാക്കുന്നത്, ബില്ല് അവതരിപ്പിക്കുന്നതൊക്കെ മദ്രാസ് നിയമസഭയിലായിരുന്നു. അപ്പൊ മദ്രാസ് നിയമസഭയിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ് ഇതിന്റെ ബില്ല് അവതരിപ്പിക്കുന്നത്. ബില്ല് അവതരണം നടത്തുന്നത് സി രാജഗോപാലാചാര്യായിരുന്നു. അതേ വർഷം തന്നെ ഓഗസ്റ്റ് മുപ്പതാവുമ്പോഴേക്ക് ഇത് ഈ ബില്ല് പ്രസിദ്ധീകരിക്കുന്നു. പക്ഷെ പിന്നീട് ഒരുപാട് കാലം കഴിയേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് ഓഗസ്റ്റ് മുപ്പതിന് ബില്ല് പ്രസിദ്ധീകരിച്ചിട്ടും വർഷങ്ങളോളം കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ കാത്തിരിക്കേണ്ടി വന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ജൂൺ രണ്ടിനാണ് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിക്കുന്നത്. ഇതിനേക്കാളും വളരെ വൈകിട്ടായിരുന്നു കൊച്ചിയിലെ ക്ഷേത്രപ്രവേശന വിളംബരം. അതേ വർഷം തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ തന്നെയാണ് കൊച്ചിയിലും ക്ഷേത്രപ്രവേശന വിളംബരം നടത്തുന്നത്.
ജൂൺ രണ്ടിന് ആ വിളംബരം നടക്കുന്നത് മലബാറിലാണെങ്കിൽ ഡിസംബർ ഇരുപതിനാണ് എവിടെ നടക്കുന്നത്? കൊച്ചിയിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടക്കുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത് വൈക്കം സത്യാഗ്രഹം, ഗുരുവായൂർ സത്യാഗ്രഹം, ക്ഷേത്രപ്രവേശന വിളംബരം. ഇത് മൂന്നും വളരെ പ്രധാനപ്പെട്ടതാണ്. കാണാൻ വളരെ ചെറിയ ടോപ്പിക് ആണെങ്കിലും ഒരുപാട് തവണ ക്വസ്റ്റ്യൻസ് ഭൂരിഭാഗം എല്ലാ എക്സാംസിനും നമുക്ക് ഇതിലുള്ള ക്വസ്റ്റ്യൻസ് കാണാൻ വേണ്ടി പറ്റും. അപ്പം അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. അതുപോലെ ഇനി വരുന്നത് ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. മലയാളി ഈഴവ മെമ്മോറിയലുകളും ഒക്കെ ഉണ്ട്. അപ്പം അതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. ചെറിയ ചെറിയ ടോപ്പിക്സ് ആണ്, പക്ഷെ നമുക്ക് എളുപ്പത്തിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒന്നുകൂടിയാണ്. അപ്പോൾ ഈ ഒരു ടോപ്പിക്ക് ഇത് ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. Stay tuned.